റോട്ടറി ക്ലബ് പാലായും സത് രംഗി പ്രോജക്ട് മരിയ സദനം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ ആസക്തി പ്രതിരോധിക്കുക എന്ന വിഷയത്തിൽ പാലാ മരിയ സദനത്തിൽ വെച്ച് മോചനം എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിച്ചു.
യുവതലമുറയെ കാർന്നു തിന്നുന്ന nicotine, alcohol, drugs, internet addiction തുടങ്ങി ആസക്തികളിൽ നിന്ന് മോചനം നേടുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസുകൾ പാലാ റോട്ടറി സത് രംഗി ചെയർമാൻ ഡോക്ടർ ജി ഹരീഷ് കുമാർ നയിച്ചു. മരിയ സദനത്തിൽ 80-ലധികം ലഹരി വിമുക്തി നേടുന്ന രോഗികളുണ്ട്. ഇവർ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നും വിമുക്തി നേടേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി സംസാരിച്ചതും മരിയ സദനത്തിലെ കുട്ടികൾ ലഹരി വിമുക്തിയെ സംബന്ധിച്ച് മൈം അവതരിപ്പിച്ചതും ചടങ്ങിൽ ശ്രദ്ധേയമായി. പാലാ റോട്ടറി പ്രസിഡന്റ് ഡോക്ടർ ജോസ് കോക്കാട്ട് അധ്യക്ഷത വഹിച്ച സെമിനാറിന്റെ ഉദ്ഘാടനം പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു. മരിയ സദനം ഡയറക്ടർ സന്തോഷ് ജോസഫ്, വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ, നിഖിൽ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. കുട്ടികൾ നാളെയുടെ ശില്പികൾ, അവർ ഒന്നിനും അടിമകൾ ആകാതിരിക്കട്ടെ എന്ന പ്രതിജ്ഞയോടെ സെമിനാർ സമാപിച്ചു. i4U news, Pala.